ഫേസ്ബുക്ക് തുടങ്ങണോ, ഇൻസ്റ്റാഗ്രാം തുടങ്ങണോ, അതോ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണോ? ഒരു ബിസിനസ് ബ്രാൻഡ് തുടങ്ങുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടാകുന്ന കൺഫ്യൂഷനാണ്, എൻ്റെ പ്രോഡക്റ്റുകൾ കൂടുതൽ ORDERS കിട്ടാനായിട്ട് ഫേസ്ബുക്കിലാണോ ഇൻസ്റ്റാഗ്രാമിലാണോ യൂട്യൂബിലാണോ ഞാൻ post ഇടേണ്ടതെന്നുള്ളത്. തുടക്കത്തിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സ് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പലരും നമ്മളോട് സജസ്റ്റ് ചെയ്യും, നീ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങാം, നിനക്ക് അതിൽ നിന്ന് ഒരുപാട് ഓർഡർ കിട്ടും, നല്ല റീച്ച് കിട്ടും എന്നുള്ളത്. നമ്മളത് കണ്ടിട്ട് സ്ഥിരമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടും, ഫോട്ടോസ് ഇടും, വീഡിയോസ് ഷെയർ ചെയ്യും. പക്ഷേ അതിൽ നിന്നും ഒരു റീച്ചും കിട്ടാറില്ല. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് എവിടെ ഇരിക്കുന്നു എന്നത് നമുക്ക് ആർക്കും അറിയില്ല. നിങ്ങളുടെ വീഡിയോസ് കണ്ട് നിങ്ങളുടെ വീഡിയോ പ്രസൻസും നിങ്ങളുടെ പോസ്റ്റുകളും നിങ്ങളുടെ പ്രോഡക്റ്റും നിങ്ങൾ സംസാരിക്കുന്ന രീതിയും നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് ആദ്യം നമ്മളുടെ ഒരു ബ്രാൻഡിൽ കൊണ്ടുവരേണ്ടത്. അതിനുശേഷമാണ് ആളുകൾ നിങ്ങളുടെ ബ്രാൻഡിലെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് തയ്യാറാവുന്നത്. അതുകൊണ്ട് നമ്മളുടെ പ്രസൻസ് ഈ മൂന്ന് പ്ലാറ്റ്ഫോമിലും ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു എക്സാമ്പിൾ പറയാം. സമൃദ്ധി കമ്മ്യൂണിറ്റിയിലെ സ്റ്റുഡൻസ്, ഇതിൽ ഒരേ പ്രോഡക്റ്റ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരിൽ ചില ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലൂടെ വന്ന് വീഡിയോസ് ചെയ്യുമ്പോഴും അവരുടെ കണ്ടന്റുകളും മറ്റുമൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ നല്ല റീച്ച് കിട്ടും. അതേസമയം സെയിം പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ട് യൂട്യൂബിൽ ലോങ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ നിന്ന് ORDERS കിട്ടും. അവർക്ക് ഇൻസ്റ്റയിൽ റീച്ച് കുറവായിരിക്കും. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഓരോ വ്യക്തികളും നമ്മൾ സംസാരിക്കുന്ന രീതി, നമ്മളുടെ പ്രോഡക്റ്റിനെ എങ്ങനെ കസ്റ്റമേഴ്സിലേക്ക്, ആളുകളിലേക്ക് എത്തിക്കുന്നു എന്ന രീതി, ഇതെല്ലാം വ്യത്യാസമാണ്. നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളുടെ പ്രോഡക്റ്റിന്റെ പ്രസന്റേഷൻ കണ്ടിട്ടാണ് ഓരോ ആളുകളും നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റുകൾ ഇടുമ്പോൾ അതിൽ ഒരു റീല് വൈറലായാൽ മതി, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഒത്തിരി ORDERS നിങ്ങൾക്ക് കിട്ടി തുടങ്ങും. അതിനർത്ഥം എല്ലാ റീൽസും ഒരേപോലെ റീച്ച് കിട്ടും എന്നല്ല, ചില കണ്ടന്റുകൾ ആളുകളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. അതിലൂടെ നമുക്ക് ഒത്തിരി ഫോളോവേഴ്സ് കിട്ടും. ഫേസ്ബുക്കിലാണെങ്കിലോ നിങ്ങളുടെ ഒരു വീഡിയോ നല്ല രീതിയിൽ ആ കണ്ടന്റ് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് വന്നാൽ നിങ്ങൾക്ക് അതിലൂടെ ഒത്തിരി ORDERS കിട്ടുകയും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്യുന്ന, അതുപോലെ തന്നെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലൊക്കെ നിങ്ങളുടെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യുന്നതിലൂടെ ഒത്തിരി ആളുകളിലേക്ക് എത്താൻ സാധിക്കും. ഇനി നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കുറച്ചുകൂടെ സമയമെടുത്തൊരു ലോങ് വീഡിയോ ആയിട്ട് പ്രസന്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബാണ് അതിന്റെ ബെസ്റ്റ് ഓപ്ഷൻ. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജെന്യൂനിറ്റി ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും, കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുകയും കൂടുതൽ റീച്ചും അതുപോലെ തന്നെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ സാധിക്കും. സോ നമ്മൾ ഒരു ബ്രാൻഡ് തുടങ്ങുമ്പോൾ നമ്മളുടെ പ്രോഡക്റ്റുകൾ ആളിലേക്ക് എത്തുകയും ORDERS നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ വിസിബിലിറ്റി ആദ്യം കൂട്ടണം. അതിനായിട്ട് നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആയിട്ടുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് മൂന്നിലും നിങ്ങളുടെ പ്രസൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വീഡിയോസിനായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. Thank.